ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അൽ ഖമേനിയെ കൊല്ലുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് israel. ഖമേനിയെ വകവരുത്തുന്നതിനോട് അമേരിക്കയ്ക്ക് താല്പര്യമില്ല. ഇക്കാര്യം ഇസ്രയേലിനെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷവും ഖമേനിയെ വകവരുത്തുമെന്ന നിലപാടിൽ തന്നെയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുന്നത്. ഖമേനിയെ വധിക്കുന്നത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇതോടെ പ്രാണഭയത്താൽ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറി പരമോന്നത നേതാവ് രക്ഷാകവചം ഒരുക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ പരമോന്നത നേതാവ് പൊതുപരിപാടികളെല്ലാം റദ്ദു ചെയ്ത് നെട്ടോട്ടമാണ്. ഖമേനിയെ വധിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴിയില്ല എന്ന് പറഞ്ഞ israel പ്രധാനമന്ത്രി നിലപാട് കടുപ്പിച്ചിരിക്കുന്നു. സൈനിക തലവന്മാരെ കൊന്ന israel സേനയെ പേടിച്ച് iran വലിയ ഒരവസ്ഥയിലാണുള്ളത്. സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് എന്ന സൂചനയുമായി israel iran സംഘർഷം ശക്തമാവുകയാണ്. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിന് നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ ടെഹ്റാനിൽ അതിരൂക്ഷ വ്യോമാക്രമണവുമായി israel വ്യക്തമായ സന്ദേശം നൽകുകയാണ്. ഒരു സൈനിക താവളത്തിൽ ഉൾപ്പെടെ ആക്രമണം നടത്തിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ യുദ്ധവിമാനങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർത്തുവെന്നും പടിഞ്ഞാറൻ ഇറാനിലെ മിസൈൽ സംഭരണ കേന്ദ്രം തകർത്തെന്നും israel അവകാശപ്പെട്ടു. ഇസ്രയേലിന് നേരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് iran പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചതായും iran അവകാശപ്പെട്ടു. iran ടെൽ അവീവ് ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ israel ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇതിനിടയിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ ഇല്ലാതാക്കിയാൽ സംഘർഷം അവസാനിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിനെ യു എസ് സഹായിക്കുന്നുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കി. israel ആക്രമണം അവസാനിപ്പിക്കാൻ യു എസിന് ഇടപെടാനാവുമെന്ന് iran വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. അതേസമയം യുദ്ധത്തിൽ iran വിജയിക്കില്ലെന്നും ഏറെ വൈകാതെ iran ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും U S president Donald Trump പറഞ്ഞു. എല്ലാവരും ടെഹ്റാന് വിട്ടുപോകണമെന്ന് trump തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ കുറിച്ചു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ജി സെവൻ പ്രസ്താവനയിൽ ഒപ്പിടാൻ trump തയ്യാറായില്ല. ഇറാനെതിരായ ഇസ്രയേലിന്റെ നിലവിലുള്ള സൈനിക നടപടികളെയും നെതന്യാഹു ന്യായീകരിച്ചു. അവ സംഘർഷം വർദ്ധിപ്പിക്കാതെ അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ israel തീരുമാനിച്ചുവെങ്കിലും അമേരിക്ക തടയുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇറാൻകാർ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്ന് trump നിലപാടെടുത്തു എന്നാണ് രണ്ട് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായിട്ടുള്ള റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഇത് നെതന്യാഹു തള്ളുകയാണ്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നെതന്യാഹു നിഷേധിച്ചില്ല. ഇത് സംഘർഷം വർദ്ധിപ്പിക്കില്ലെന്നും സംഘർഷം അവസാനിപ്പിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. iran ദീർഘകാലമായി ഈ മേഖലയിൽ അസ്ഥിരപ്പെടുത്തുന്ന ഒരു ശക്തിയാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. മിഡിൽ ഈസ്റ്റിലെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നതും സൗദി അറേബ്യയിലെ അരാംകോ എണ്ണപ്പാടങ്ങളിൽ ബോംബിടുകയും എല്ലായിടത്തും ഭീകരതയും അട്ടിമറിയും അട്ടിമറികളും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഭരണകൂടം അരനൂറ്റാണ്ട് കാലം സംഘർഷം വ്യാപിപ്പിച്ചുവെന്നും നെതന്യാഹു പറയുന്നു.